രാവിലെ മുതൽ ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റുകൾ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ചുമ്മാ സൊറ പറിച്ച് പണിയൊന്നുമില്ലാതെ ചുമ്മാ കുത്തിയിരിക്കുക. അപ്പം ബിഗ് ബോസ് അണ്ണൻ ഓർത്ത്, ഇന്നെന്ത് കളി കൊടുക്കും, ഇതിൻ്റെ ഇവൻറ്റ് ഓർഗനൈസർ ഒന്നും പറയുന്നുമില്ല, ഇങ്ങനെ ചുമ്മാ ഇരുത്തിയാൽ പോരല്ലോ, എന്തേലും ഒരു കണ്ടൻറ്റൊക്കെ ഉണ്ടല്ലേ പ്രേക്ഷകർക്ക് കണ്ട് രസിക്കാൻ ഒരു ടോപ്പിക്കുള്ളൂ. അങ്ങനെ ഒരു ഹെഡിങ് കൊടുത്തു, ചൂരൽ കഷായം. വഴിതെറ്റുന്ന കുട്ടികൾക്ക് അമ്മമാർ നൽകുന്ന ഒരു സമ്മാനമാണ് ചൂരൽ കഷായം. എങ്ങനെയുണ്ട്? റസ്മിൻ, ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായ റസ്മിൻ ബോസണ്ണൻ്റെ നോട്ടീസൊക്കെ വായിച്ചു. എന്നിട്ട് ജഡ്ജായിട്ട് രതീഷ് അണ്ണനെ പ്രസ്താവിച്ചു. വലിയൊരു റൗണ്ട് ബാക്കി മത്സരിക്കുന്നവരുടെ എല്ലാം കാലെ കെട്ടാൻ ഒരു ചിലങ്കയും കൊടുത്തു. ആരാണോ ക്യാപ്റ്റൻ, അതായത് ക്യാപ്റ്റനോട് തന്നെ ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞു, നീ ആണ് കളിക്കുന്നയാൾ. അതായത് ആരാണോ കളിക്കുന്ന ആൾ, അവർ കണ്ണ് കെട്ടി ഒരു ചെറിയ ബാറ്റ് കയ്യിൽ കൊടുക്കും. എന്നിട്ട് അത് കട്ടിയായിട്ട് വീശണം. വീശി ആരുടെ മേത്താണോ അടി കൊള്ളുന്നത്, അല്ലെങ്കിൽ ആരാണോ ആ വട്ടത്തിനകത്തുനിന്ന് പുറത്തു പോകുന്നത് അവർ ഔട്ട്. അങ്ങനെ രണ്ട് റൗണ്ട് വെച്ചു. ഇത് തന്നെ ജാസ്മിൻ പുറത്തു പോയി. ജാസ്മിൻ പറഞ്ഞു, ആ ഊ ഏ ഊ ഞാനൊന്നുമല്ല. പിന്നെ ഓരോരുത്തരായിട്ട് പുറത്തു പോയി. ബെല്ല് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ബിഗ് ബോസും മണ്ണും പറഞ്ഞു, നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ. നേരെ ശ്രീതുവിനോട് പറഞ്ഞു, ശ്രീതു നീ കണ്ണ് കെട്ടി എല്ലാവരെയും അടിച്ചു. അങ്ങനെ ശ്രീതു ശ്രമിച്ച് സാരിയൊക്കെ കുത്തിക്കെട്ടി കണ്ണൊക്കെ പൊത്തി ബാറ്റ് ആഞ്ഞാഞ്ഞ് വായുവിൽ വീശുവാണ്. അപ്സരയും അർജുനുമാണ് അവസാനത്തെ റൗണ്ടിൽ വന്നേക്കുന്നത്. അർജുൻ അപ്സരനെ പിടിച്ച് വലിച്ചെറിയാനൊക്കെ നോക്കുന്നുണ്ട്. ഏതായാലും ഈ ഓട്ടത്തിനിടയ്ക്ക് അർജുൻ റൗണ്ടിൽ നിന്ന് പുറത്തു പോയി. അപ്സരേനെ ഏതായാലും വിജയിയായിട്ട് പ്രഖ്യാപിച്ചു. ഞാൻ പലപ്പോഴും ഇതുപോലത്തെ ഓരോ ടാസ്ക് കാണുമ്പം ആലോചിക്കാറുണ്ട്, ഇച്ചിരൂടെ വ്യത്യസ്തമായ ടാസ്കും അല്ലെങ്കിൽ കിസ് ഇതുപോലത്തെയൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് കണ്ടിരിക്കാനൊരു രസമുണ്ട്. ഇതെന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മുടെ പണ്ടത്തെ നമ്മൾ ചെയ്തുമടുത്ത് കണ്ട ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ എന്ന് പറയുമ്പോഴത്തേനും കാണുന്നവർക്ക് ഒരു ചേഞ്ചില്ല. എത്രയോ നല്ല നല്ല നമുക്ക് കണ്ട് രസം തോന്നുന്ന ടാസ്കുകൾ അവൈലബിളാണ്. അതുപോലത്തെ ടാസ്കൊക്കെ മാറി മാറി കൊടുക്കുവാണെങ്കിൽ കണ്ടസ്റ്റൻറ്റുകളും കൂടുതലായിട്ട് ഇൻവോൾവ് ആവും, കണ്ടിരിക്കുന്ന നമുക്കും ഒരു രസമുണ്ട്. ഇതിനകത്ത് അതൊന്നുമില്ല, ചുമ്മാ എന്തൊക്കെയോ. യൂട്യൂബൊക്കെ നോക്കുവാണെങ്കിൽ മറ്റ് പലരുടെയും വീഡിയോസ്, അതായത് പ്രേക്ഷക അഭിപ്രായം ബിഗ് ബോസിനെ കുറിച്ച് ആരാഞ്ഞ് കേൾക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണുവാണെങ്കിൽ കൂടുതലും ആൾക്കാർ പറയുന്നത് ഇപ്പോഴത്തെ ബിഗ് ബോസ് ഒരു സുഖമില്ല, കഴിഞ്ഞ ബിഗ് ബോസുകളൊക്കെ കാണാനായിരുന്ന രസം. എനിക്ക് തോന്നുന്നത് ഈ ബിഗ് ബോസ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ കാണുമല്ലോ, അവരുടെയൊക്കെ പുതിയ ആൾക്കാർ വരുമ്പോഴത്തേന് അവരുടെ കൊണ്ടുവരുന്ന ഗെയിമിനനുസരിച്ചായിരിക്കുമല്ലോ ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ആ ടാസ്ക് ആയിരിക്കും കണ്ടസ്റ്റൻറ്റുകൾ കൊടുക്കുന്നത്. അതൊക്കെ ഇച്ചിരി മാറി ചിന്തിക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് നേരെ താഴോട്ട് പോവുകയുള്ളൂ.